ഒരു കാരണവശാലും പറയത്തില്ല. ഇതൊരു ബിസിനസ്സാണ്, അതിന്റെ ഡീൽ ഒരിക്കലും പറയത്തില്ല. 15,000 രൂപ ഇന്നലെ അത് തന്നു. അതുപോലെ തന്നെ ഇതെല്ലാം ബിസിനസ്സാണ്, അത്രയുള്ളൂ. That's all. ആരുടെ സാധനമാണ് 26,000? ഇതിപ്പോൾ റോബിനെ പൊട്ടിക്കണം, പൊടിയുടെ കേസ് പൊട്ടിക്കണം. നിങ്ങൾ എമൗണ്ട് ഇത് പ്ലേ ചെയ്യും, നമ്മളെ ഇറക്കി അങ്ങോട്ട് വിടും. നാളെ അവന്റെ എന്താ പറയുക സാധനം തീരും, അത്രേ ഉള്ളൂ. നേരെ വാ, നേരെ പോകും. നാളെ അവന്റെ ഫെയിം തീരുന്ന രീതിയിലുള്ള സാധനം കൂടെ ഇറക്കി വിടും.
എന്തുവാടി ഈ നാട്ടിലെ പുതിയ ബിസിനസ്സൊക്കെ ഇറങ്ങിയ വോയിസ് കച്ചവടം. Dr.Robin വേണം, പൊടിയുടെ വേണം, പൊട്ടിക്കാം, അവനെ പൊട്ടിക്കാം, അവന്റെ ഫെയിം നാളെ നമുക്ക് തകർക്കാം. ഇത് എന്തോന്ന് ബിസിനസ്സാണ് ഈ നാട്ടിൽ? എന്തൊക്കെയാണോ ഈ നാട്ടിൽ നടക്കുന്നേ? നമ്മൾ കൂട്ടുകാരെന്ന് വിശ്വസിച്ച് നിൽക്കുന്ന ആളുകളുടെ കീഴിൽ നമ്മൾ പല കാര്യങ്ങളും തുറന്ന് പറയും. ഇതിപ്പം ഞാൻ ഈ ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലൊന്നും അല്ല. എന്റെ ക്ലോസ് ആയിട്ടുള്ള ആ സർക്കിളിൽ ഞാൻ വേറൊരാളാണ്. എന്റെ കൂട്ടുകാരുടെ അല്ലെങ്കിൽ എന്റെ ക്ലോസ് ആയിട്ടുള്ള ആ ഒരു ഗ്രൂപ്പിനിടയ്ക്ക് ഞാൻ വേറൊരാളാണ്. ഞാൻ അവിടെ പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നു വരും. ഞാൻ ഈ ക്യാമറയിൽ വന്ന് പറയുന്ന പോലത്തെ അതങ്ങനെയല്ല ആരും, നന്മമരങ്ങളല്ല ആരും. നമ്മളുടേതായ ആ ഒരു ചുറ്റുവട്ടത്ത് നമ്മൾ പല കാര്യങ്ങളും പറയും. ഇപ്പം എന്റെ എതിർവശത്തിരിക്കുന്ന എന്റെ കൂട്ടുകാരനെ വിശ്വസിച്ചുകൊണ്ടായിരിക്കും ഞാൻ പറയുന്നത്. അവൻ നാളെ ഇത് റെക്കോർഡ് ചെയ്തിട്ട് നാട് മുഴുവൻ കേൾപ്പിക്കുമെന്നുള്ളൊരു വിശ്വാസത്തോടുകൂടി അല്ലല്ലോ നമ്മൾ പറയുന്നത്. പക്ഷേ ഇവിടെ ഇപ്പം നടക്കുന്നത് അങ്ങനെയാണ്. പറയാം, അവനടുക്കെ പറയാം എന്നുള്ളൊരു വിശ്വാസം, അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യാം എന്നുള്ളൊരു വിശ്വാസം കൊണ്ട് നമ്മളവിടെ നിന്ന് ഡിസ്കസ് ചെയ്യുന്നു, പറയുന്നു, പല കാര്യങ്ങളും പറയുന്നു. അത് നൈസായിട്ട് അവൻ ഫോൺ വെച്ച് റെക്കോർഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും റെക്കോർഡിംഗ് ഡിവൈസ് വെച്ച് റെക്കോർഡ് ചെയ്യുന്നു. എന്നിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യേണ്ട സമയത്ത് ബ്ലാക്ക് മെയിൽ ചെയ്യാൻ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ഒരാളുടെ ഫെയിമിൽ നിൽക്കുമ്പം അയാളുടെ ഫെയിം കളയാൻ വേണ്ടത് ഉപയോഗിക്കുന്നു. ഇതൊക്കെ പ്യുവർലി ഡാഡ്ലെസ് പരിപാടി എന്നേ പറയാറുള്ളൂ. തന്തയില്ലായ്മ എന്ന് മലയാളത്തിൽ പറയും. അങ്ങനെയല്ലേ പറയാറുള്ളൂ. അല്ലാണ്ട് കൂടത്തെ കൂടി നിന്നിട്ട് ഇതിപ്പോ കുനിഞ്ഞിരിക്കാൻ മേലാത്ത അവസ്ഥയാണല്ലോടാ നീയൊക്കെ കൂടി കാണിച്ചു കൂട്ടുന്നേ. അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളത്രയും വിശ്വസ്തരെന്ന് പറയുന്നത് നമ്മുടെ കൂട്ടുകാരുടെ അടുക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങൾ അവന്മാർ നമ്മളറിയാണ്ട് അത് റെക്കോർഡ് ചെയ്തിട്ട് അത് വെളിയിൽ വിടുക, അത് വെച്ചിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യുക. 10-3000 വോയിസ് ഒക്കെ ഉണ്ട്. ഇത് ഇങ്ങനെ ഒപ്പിച്ചെടുത്താ പോയി ഇതൊക്കെ ഇത്രയും. ഇതിന്റെ പല പല ചുരുള് ഇങ്ങനെ അഴിഞ്ഞുകൊണ്ടിരിക്കുക. നമ്മുടെ സാൻഡ്രി ആക്ട് എന്ന് പറയുന്ന ചാനലില് പുള്ളി ഇതിനു വേണ്ടി ഒരു പ്രത്യേകം ചാനൽ തുടങ്ങിയിട്ട് ഒരു യൂട്യൂബറെ കുറിച്ച് പറയുന്നുണ്ട്. അതാരാണെന്നൊക്കെ നമുക്ക് കൂടുതൽ വീഡിയോസ് പുള്ളി ചെയ്യുമ്പോൾ നമുക്ക് പുള്ളിയുടെ പേരെടുത്ത്, അത് ആരെക്കുറിച്ചാണ് പറയുന്നതെന്നുള്ള പേരെടുത്ത് നമുക്ക് വ്യക്തമാക്കാം. ഈ ഇതുപോലത്തെ വോയിസ് കച്ചവടങ്ങൾ നടത്തുന്ന ഒരു വ്യക്തിയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സാൻഡ്രി ആക്ട് സന്ദീപ് ഏട്ടൻ ചെയ്തിട്ടുണ്ട്. അപ്പം പുള്ളി കൂടുതൽ വീഡിയോസ് ചെയ്തിട്ട് നമുക്ക് അതിലൂടെ കിടക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ വോയിസ് കച്ചവടം നടത്തിയത് ഇവനെ ഞാൻ അറിയത്തില്ല. ഇവന്റെ ചാനലിന്റെ പേരെന്തുവാണോ നോക്കട്ടെ, ഒരു മിനിറ്റ് പോലെ. ചാനലിന്റെ പേരെന്തുവായിരുന്നു? വിജിരാജ് അഞ്ചൽ എന്ന് പറയുന്ന ഏതോ ഒരുത്തൻ, അവനാണ് ഈ വോയിസ് കച്ചവടം നടത്തുന്നത്, അവൻ എന്റെ ഏജന്റാണ് എന്നൊക്കെ പറഞ്ഞ് ഈ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പെറ്റി കേസ് മാത്രമാണ് ചുമത്തിയിരിക്കുന്നത്, ഇറങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. എന്തൊക്കെയാന്ന് പറഞ്ഞാൽ സ്വന്തം മനസാക്ഷി എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ലടി നിന്നെ. ഇത് നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ അറിയല്ലോ, സൈബർ കുറ്റകൃത്യങ്ങൾക്ക് എന്തുമാത്രം ശിക്ഷ നമുക്ക് കിട്ടും, എവിടം വരെയൊക്കെ പോകും, അല്ലെങ്കിൽ ആ കേസെടുക്കാൻ എന്തുമാത്രം ബുദ്ധിമുട്ടായിരിക്കും. ഒരു സൈബർ പരമായിട്ടുള്ളൊരു കുറ്റകൃത്യത്തിന് നമുക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മളത് കേസ് രേഖപ്പെടുത്തണമെങ്കിൽ അത് എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം. അത് എന്തുമാത്രം ഫോളോ അപ്പ് വരും, എന്തുമാത്രം പോലീസുകാരതിൽ ഇടപെടും, എന്തുമാത്രം ശിക്ഷ കിട്ടും എന്നുള്ള കാര്യം നമുക്കറിയാം. നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന നമുക്ക് അറിയാം. സോ അതുകൊണ്ട് ഇതിനൊക്കെ ഒന്നും കിട്ടാനില്ല. പക്ഷേ എങ്കിലും സ്വന്തം മനസാക്ഷിയോടും ചോദിക്കണ്ടേ, എൻ്റെ കൂട്ടുകാരനായിരുന്ന അല്ലെങ്കിൽ എന്നെ വിശ്വസിച്ച് നമുക്കിടയിൽ മാത്രം നിൽക്കേണ്ട കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് ഞാനത് നൈസായിട്ട് അവൻ്റെ അടുത്ത് കൊണ്ടുവച്ച് ഫോൺ വെച്ച് റെക്കോർഡ് ചെയ്ത് അല്ലെങ്കിൽ അത് ചോർത്തിയെടുത്ത് എൻ്റെ പല പേഴ്സണൽ ആവശ്യങ്ങൾക്കും അല്ലെങ്കിൽ അവനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനത് ഉപയോഗിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഡാഡ്ലെസ്, പ്യൂർലി ഡാഡ്ലെസ് പരിപാടിയൊക്കെ തന്നെയാണ്. അല്ലാണ്ട് അതിന് വേറെ ഒന്നും പറയാനില്ല. നമ്മൾ സ്വന്തം മനസാക്ഷിയോട് ചോദിച്ചു നോക്കണം. നീ ജയിലിൽ നിന്നൊക്കെ ഇറങ്ങി ഇറങ്ങി എന്നൊക്കെ പറയുന്നത് ഇപ്പം ആരാണെന്ന് പോലും ഇവർ ഏതാണെന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു വോയിസ് കേട്ടപ്പം ഇത് ഇവൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് പറയുന്നത് ഏതാണെന്ന് അറിയില്ല. പക്ഷേ ഇങ്ങനെ ഒരു കൊള്ളരുതായ്മ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഇവനെ എന്താ ചെയ്യണ്ടേ? ഇവരെന്തൊക്കെ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരിക്കും അങ്ങനെയാണെങ്കിൽ? ഇതൊരു ഗ്യാങ്ങാന്നാ പറഞ്ഞത്. ഇത് ഇതിനു വേണ്ടിയിട്ട് മാത്രം പ്രവർത്തിക്കുന്ന ഒരു ഗ്യാങ്ങാണെന്നാണ് പറയുന്നത്. ഈ ഇങ്ങനെ ഡീഗ്രേഡിങ്ങിന് വേണ്ടിയിട്ട് ആരുടെ വോയിസ് വേണം? നിങ്ങൾ പൈസ ഇട്ടോ, 26,000 കിട്ടി, 15,000 കിട്ടി, ആരുടെ വോയിസ് വേണമെന്നാണ് ചോദിക്കുന്നത്. എന്ത് എന്നിട്ട് ബിസിനസ്, പ്യുവർലി ബിസിനസ് എന്നാ പറയുന്നത്, പ്യുവർലി ബിസിനസ്. ഈ Dr.Robin Radhakrishnan എന്ന് പറയുന്ന പുള്ളിക്കാരൻ്റെ കുറേ കാര്യങ്ങളൊന്നും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. പക്ഷേ എന്ന് വെച്ച് പുള്ളി നമ്മൾ പറഞ്ഞ പോലെ തന്നെ ജീവിക്കണമെന്ന് പറയുന്നത് നടക്കുന്ന കാര്യമാണ്. പുള്ളിക്ക് പുള്ളിയുടെ വ്യക്തിപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളെല്ലാവരും ഇടപെടാറില്ല. പുള്ളി സ്റ്റേജിൽ കയറി നിന്ന് വലിച്ചു കീറുന്നതിനും മൂക്കാ മണ്ടയിടിച്ച് പറിക്കുന്നതിനും അങ്ങനെയൊക്കെ പറയുന്ന കാര്യങ്ങൾക്കാണ് നമ്മൾ റിയാക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഫേക്ക് വീഡിയോസൊക്കെ ഉണ്ടാക്കിയതിനും അതൊക്കെ നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ഇതിന് മുമ്പും റിയാക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പുള്ളി ടൈം എന്താ പറയുക, ലൈം ലൈറ്റിലൊന്നും ഇല്ലായിരുന്നു. പുള്ളി പുള്ളിയുടെ കാര്യം നോക്കി എങ്ങോട്ടൊക്കെയോ പോയി. പുള്ളിക്ക് എന്തോ മനസ്സിലായെന്ന് തോന്നുന്നു, ഞാൻ ചെയ്യുന്നതിൽ എന്തൊക്കെയോ പാകപ്പിഴയുണ്ടെന്ന് പുള്ളിക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. പുള്ളി സൈഡിലോട്ട് ഒതുങ്ങി. പക്ഷേ ഇവിടെ നമ്മളിപ്പോൾ കാണുന്നത് ആ പുള്ളിയെ മനഃപൂർവ്വം എന്താ പറയുക, എന്തോ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കരിവാരിത്തേക്കാൻ വേണ്ടിയിട്ട് കുറേ ഗ്രൂപ്പ് ഓഫ് ആളുകൾ ഇറങ്ങിയിട്ട് പുള്ളിയുടെ വോയിസ് ഒക്കെ വെളിയിൽ വിടുന്നു, ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു. പുള്ളിയുടെ ഭാവി വധുവായിട്ടുള്ള ആരതി പുള്ളിയുടെ വോയിസ് വേണോ, അത് വേണമെങ്കിൽ അതുവരെയുണ്ട്, ഇവൻ്റെയൊക്കെ ഫെയിം ഞാൻ നാളെ തകർക്കും. എന്തോന്നടേ ഇതൊക്കെ? നീക്ക് ആര്? ഈ കേരളത്തിൽ എന്താണ് നടക്കണത്? നീക്ക് ആരുടെ ഇങ്ങനെയൊക്കെ വോയിസ് ഒക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് അത് വിൽക്കാൻ, അതൊരു ബിസിനസ്സാക്കി മാറ്റാൻ? ബിസിനസ്സിൻ്റെ പല പല തലങ്ങളെ നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്നത് പോലെ ഒരുപാട് ബിസിനസ് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടതായിട്ടിരിക്കുന്നത്. ഇപ്പം ഇതൊരു ബിസിനസ്സാണ് ഞാൻ അറിഞ്ഞത് ഇവൻ്റെ ഈ വോയിസിലൂടെയാണ് കേട്ടോ. ഇങ്ങനെ വിറ്റ് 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 എന്തൊക്കെ വിൽക്കും ഇവന്മാരൊക്കെ, ഇവന്മാരെ പോലുള്ളവരൊക്കെ. സ്വന്തം കൂട്ടുകാരൻ അത് നിന്നോട് പറയാം, ഡിസ്കസ് ചെയ്യാം. അങ്ങനെ നിങ്ങളൊന്ന് ആലോചിക്കും, നമ്മൾ നമ്മുടെ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളിൽ ഇരിക്കും, നമ്മളൊക്കെ എന്തൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ എങ്ങാനും വെളി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റൂ? അമ്മാതിരി വർത്തമാനം നമ്മളാ കൂട്ടുകാർക്കിടയിൽ പറയുന്നതാണ്. അതാ ഒരു രസത്തിന് വേണ്ടിയിട്ട് നമ്മൾ പറയാം, അല്ല നമ്മൾ പബ്ലിക്കിൽ വന്നിട്ടുള്ള വഴിയെ പോകുന്നതിൻ്റെ പെക്കിട്ട് കയറാൻ അങ്ങനെ പറയുന്നതല്ല. ഇതൊന്നും നമുക്കിടയിൽ മാത്രം നിൽക്കും. അത് എൻ്റെ ഫ്രണ്ടാണ്, എന്നൊരു വിശ്വാസത്തിൽ പറയുമ്പം അവൻ നൈസായിട്ട് സൈഡിൽ കൊണ്ടുവച്ച് ഫോൺ വെച്ച് റെക്കോർഡ് ചെയ്തിട്ട് അത് കേൾപ്പിക്കാനടുത്ത് കേൾപ്പിക്കുകയും അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് അത് മറ്റുള്ളവരിലോട്ട് എത്തിക്കുകയും, എടാ അവൻ നിന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞു, എടാ ഇവൻ നിന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് തമ്മിൽ തെല്ലിക്കുകയും ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ അത് കൊള്ളരുതായ്മ തന്നെ. അതിനിപ്പോൾ ഇവിടെ നാട്ടിൽ ശിക്ഷയില്ല എന്ന് വെച്ചിട്ട് ഇനിയും അത് തുടരാം, അല്ലെങ്കിൽ ഇനി അത് വെളുപ്പിക്കാം, പെറ്റി കേസ് മാത്രമാണ് എടുത്തത്, അതുകൊണ്ട് ഞാൻ ദേ ഊരി പോന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അത് വീണ്ടും വെളുപ്പിക്കാൻ നിൽക്കാണ്ട് നല്ല പരിപാടികൾ ചെയ്യും. ഈ യൂട്യൂബിൽ വീഡിയോ ഇടുക എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനത്തെ വോയിസുകൾ മാത്രം റിലീസ് ചെയ്തിട്ട് വ്യൂസ് കൂട്ടുക എന്നുള്ളതല്ല. നല്ല വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിമർശിക്കാൻ പറ്റിയ കാര്യങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായം പറയാൻ പറ്റിയ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ കേൾക്കാൻ ഇഷ്ടം പോലെ വ്യൂവേഴ്സിനെ കിട്ടും. എന്താ പറയുക, ഇത് മാത്രം, ഈ വോയിസ് മാത്രം, പലരുടെയും വോയിസ് മാത്രം നോക്കിയിരിക്കുന്ന വ്യൂവേഴ്സ് മാത്രമല്ല യൂട്യൂബിലുള്ളത്. ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ കേൾക്കാൻ, നമുക്ക് വിമർശിക്കണമെന്നുള്ള കാര്യങ്ങൾ നമുക്ക് വിമർശിക്കാം, വ്യക്തമായിട്ടുള്ള കാരണങ്ങളുണ്ട്. അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായം പറയാം. ഇപ്പം എന്നാന്ന് പറഞ്ഞാലും എൻ്റെ അഭിപ്രായം പറയാം. എനിക്ക് എന്ത് അഭിപ്രായമുണ്ടെന്ന് പറഞ്ഞാലും എനിക്കത് പറയാം, പറയേണ്ടതായ രീതിയിൽ പറയാം. ഒരാളെ ഡീഗ്രേഡ് ചെയ്യാണ്ട്, ഒരാളെ ബോഡി ഷെയ്മിങ് ചെയ്യാണ്ട്, ഒരാളെ തകർക്കാണ്ട് എൻ്റെ അഭിപ്രായം ഇന്നതാണ് എന്നുള്ള കാര്യം നമുക്ക് കറക്റ്റായിട്ട് രേഖപ്പെടുത്താം. അതിപ്പോൾ യൂട്യൂബിലാണെന്നല്ലെങ്കിൽ എവിടെയാണെങ്കിലും രേഖപ്പെടുത്താം. അതാണ് നമ്മുടെ സംസാര സ്വാതന്ത്ര്യം, നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്നത്. അല്ലാണ്ട് ഒരുത്തൻ്റെ ഇടയിൽ പോയി നിന്നിട്ട് അവനെ ആപ്പടിക്കുക എന്നുള്ളതല്ല നമ്മുടെ സ്വാതന്ത്ര്യം. അതിന് സ്വാതന്ത്ര്യം എന്നല്ല പറയുക. ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഡബിൾ ഡാഡി ഡിസോർഡർ, ആ ഡിസോർഡറാണത്. അല്ലെങ്കിൽ പിന്നെ ഡാഡ്ലെസ് ഡിസോർഡർ എന്നും പറയാം. ആ ഡിസോർഡർ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നത് കേട്ടോ. ഇനി അതൊക്കെ ആവർത്തിക്കാതിരിക്കുക. ഇതിപ്പം ഒരു ശിക്ഷയായിട്ടൊന്നും കണക്ക് കൂട്ടണ്ട, അതിൻ്റെതായിട്ടുള്ള ഒരു ശിക്ഷകളും നടന്നിട്ടില്ല. ഇപ്പം എന്തായാലും ഇപ്പം വെളിയിൽ വന്നു, നാലാൾ അറിഞ്ഞു, അപ്പം അത് കൊണ്ടെങ്കിലും നിർത്താം. അല്ല ഇപ്പം എന്നാ പറയാനാ? അല്ല ഇനി ഇതിൻ്റെ പുറകെ ഇങ്ങനെ അടുത്ത ആളുകൾ എൻ്റെ ഇരിക്കുന്ന അടുക്കി അടുക്കി വെച്ചിരിക്കുന്ന, എൻ്റെ പെൻഡ്രൈവിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ ഡ്രൈവിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന വോയിസുകൾ ഞാനിങ്ങനെ തെരെ തെരെ വാരി വാരി എറിയും എന്ന് പറഞ്ഞ് എറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്ട്സ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമായിരിക്കും. എൻ്റെ പൊന്നു കുഞ്ഞെ, ഇതൊക്കെ ചെയ്യുന്നതൊക്കെ കൊള്ളരുതായ്മയാണ്. അതാദ്യം മനസ്സിലാക്കി. ഇപ്പോൾ ആര് ചെയ്തതാണെങ്കിലും, ഒരു ഗ്രൂപ്പ് ഓഫ് ആൾ ചെയ്തതാണെങ്കിലും ഒറ്റയ്ക്ക് ചെയ്തതാണെങ്കിലും ഓക്കെ. അപ്പോൾ അതൊക്കെ തന്നെ.